തെരഞ്ഞെടുപ്പ് വിധിയുടെ പശ്ചാത്തലത്തിൽ വളരെ ഗൗരവപൂർവ്വം ജനങ്ങളിലേക്ക് പോകണമെന്ന് പാർട്ടി തീരുമാനിച്ചതായി സി പി ഐ എം സംസ്ഥാന secretary M V Govindan master. ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് അവരുടെ മനസ്സ് മനസ്സിലാക്കി പ്രവർത്തനം കാര്യക്ഷമമാക്കുമെന്നും ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞു.
ഇത് സംബന്ധിച്ച് ആലോചിച്ചത് വളരെ ഗൗരവപൂർവം ജനങ്ങളിലേക്ക് പോകണം എന്ന് തന്നെയാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെയുള്ള ഈ പരാജയം, അതിനിടയാക്കിയിട്ടുള്ള ഇത്തരത്തിലുള്ള ദാർശനിക കാഴ്ചപ്പാടുകൾ, വർഗീയവൽക്കരണത്തിന് ഉതകുന്ന നിലയിലുള്ള നിലപാടുകൾ എല്ലാം കണ്ടുകൊണ്ട് നല്ല ജാഗ്രതയോടെ ഗൗരവപൂർവം ജനങ്ങളെ സമീപിക്കാനും ജനങ്ങളിലുണ്ടായിട്ടുള്ള ഈ തെറ്റിദ്ധാരണ, അന്ധവിശ്വാസ ജടിലമായ ഒരുപാട് കാര്യങ്ങൾ, തെറ്റായ സമീപനങ്ങൾ, നിലപാടുകൾ, ഇതിനെല്ലാം തിരുത്തി മുമ്പോട്ടേക്ക് കൊണ്ടുപോകുന്നതിന് നമുക്ക് സാധിക്കേണ്ടതുണ്ട് എന്ന് തന്നെയാണ് കാണുന്നത്.
ഷീജ ചേരുന്നു തിരുവനന്തപുരത്ത് നിന്ന്. Sheeja, M V Govindan master എന്തൊക്കെ കാര്യങ്ങളാണ് സി പി എം സംസ്ഥാന സമിതി ചർച്ചകളെ സംബന്ധിച്ച് വിശദമാക്കിയത്?
ഷമ്മി, പ്രധാനമായും ഏതായാലും ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് എൽ ഡി എഫിനുണ്ടായ കനത്ത തിരിച്ചടി, ഇത് സംബന്ധിച്ച് സമഗ്രമായിട്ടുള്ള പരിശോധനയാണ് സി പി ഐ എം നടത്തിയത്. അതിന്റെ ഭാഗമായി സംസ്ഥാന നേതൃയോഗങ്ങൾ ഞായറാഴ്ച ആരംഭിച്ചിരുന്നു, ഇന്നാണ് അവസാനിച്ചിട്ടുണ്ടായിരുന്നത്. ഇതിൽ സമഗ്രമായി നടത്തിയ പരിശോധനയുടെ അടിസ്ഥാനത്തിൽ പാർട്ടി എത്തിയ നിഗമനം എന്ന് പറയുന്നത്, ഒന്ന്, കേന്ദ്രത്തിൽ ഭരണം ഭരണം ഉണ്ടാക്കാൻ സി പി ഐ എമ്മിന്, എന്ന് വെച്ചാൽ എൽ ഡി എഫിന് സാധിക്കില്ലല്ലോ, അപ്പോൾ അതിൽ കോൺഗ്രസിനാണ് അവിടെ ഒരു സർക്കാർ ഉണ്ടാക്കാൻ സാധിക്കുക എന്നുള്ളൊരു ചിന്ത അത് പല ജനവിഭാഗങ്ങൾക്കിടയിലും ഉണ്ടായിരുന്നു. ഇത് തെരഞ്ഞെടുപ്പിൽ ആ രീതിയിൽ അവരെ സ്വാധീനിച്ചിട്ടുണ്ട്. മറ്റൊന്ന്, ജാതിമത സംഘടനകൾ പ്രധാനമായും ബി ജെ പിയിലേക്ക് ബി ജെ പിയുടെ അജണ്ട അവർ ആ വിഭാഗങ്ങളിൽ നടപ്പാക്കാൻ സാധിച്ചു എന്നുള്ളതും ഈ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിന് തിരിച്ചടിയായിട്ടുണ്ട്. അതിൽ അദ്ദേഹം എടുത്തു പറയുന്നത് ഒന്ന് എസ് എൻ ഡി പി ആണ്. എസ് എൻ ഡി പിയിൽ ഈ ബി ഡി ജെ എസ് രൂപീകരിച്ചതിലൂടെ എസ് എൻ ഡി പിയിൽ തുഷാർ വെള്ളാപ്പള്ളിയിലൂടെ ബി ജെ പിയുടെ അജണ്ടയാണ് ആ ജനവിഭാഗങ്ങൾക്കിടയിലേക്ക് കയറ്റുവാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ടായിരുന്നത്. അത് ആ രീതിയിൽ ഒരു പ്രവർത്തനം നേരത്തെ തന്നെ ആരംഭിച്ചിരുന്നു എന്നുള്ളതും അദ്ദേഹം സൂചിപ്പിക്കുന്നു. അതിനൊപ്പം തന്നെ മറ്റൊന്ന് ക്രൈസ്തവ ജനവിഭാഗമാണ്. ക്രൈസ്തവ ജനവിഭാഗത്തിലും ആ ക്രൈസ്തവ വിഭാഗത്തിന്റെ ഒരു കൂട്ടം ബി ജെ പിയിലേക്ക് അടുക്കുന്ന കാഴ്ചയാണ് കാണാൻ സാധിച്ചിട്ടുള്ളത്. അതിന്റെ ഭാഗമായി ബിഷപ്പുമാരടക്കം ബി ജെ പിയുടെ പൊതുപരിപാടികളിൽ പങ്കെടുക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. തൃശ്ശൂരിൽ കോൺഗ്രസിന്റെ വോട്ട് കുറഞ്ഞത് പോലും ക്രൈസ്തവ വിഭാഗത്തിനിടയിൽ നിന്നാണ്. അത്തരത്തിലുള്ളൊരു നിഗമനവും പാർട്ടി നടത്തിയ പരിശോധനയുടെ അടിസ്ഥാനത്തിൽ വ്യക്തമാക്കുന്നു. അതിനൊപ്പം മറ്റൊന്ന്, സംസ്ഥാനത്ത് ഈ മുസ്ലിം മുസ്ലിം ലീഗിൽ പ്രത്യേകിച്ചും മുസ്ലിം വിഭാഗങ്ങൾക്കിടയിൽ ഉണ്ടായിട്ടുള്ള ഒരു പ്രധാന വിഷയം എന്ന് പറയുന്നത് അതിൽ ജമാഅത്തെ ഇസ്ലാമി, അതോടൊപ്പം തന്നെ S D P I, Popular Front എന്നിവർ ഒരു അവിശുദ്ധ കൂട്ടുകെട്ടുണ്ടാക്കി അത് കൃത്യമായ രീതിയിൽ ഇടതുപക്ഷത്തിനെതിരെ പ്രവർത്തിക്കുന്ന രീതിയിലും കോൺഗ്രസിനെ അനുകൂലിക്കുന്ന യു ഡി എഫിനെ അനുകൂലിക്കുന്ന തരത്തിലും പ്രവർത്തിച്ചു എന്നുള്ളതും ഈ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിന് ഒരു തിരിച്ചടിയാകാൻ സാഹചര്യം ഒരുക്കിയിട്ടുണ്ട്. മറ്റൊന്ന് ഈ സംസ്ഥാനത്തെ പെൻഷന്റെ വിഷയം, അതോടൊപ്പം തന്നെ അധ്യാപകരുടെയും സർക്കാർ ജീവനക്കാരുടെയും ഒക്കെ ആനുകൂല്യങ്ങളുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങൾ നിലനിൽക്കുന്നുണ്ട്. അതിന് പ്രധാന കാരണം കേന്ദ്രത്തിന്റെ അവഗണനയാണ്. പക്ഷേ കേന്ദ്രത്തിന്റെ അവഗണന ആ രീതിയിൽ ജനങ്ങൾക്കിടയിൽ എത്തിയിട്ടില്ല. പക്ഷേ ഇത് ലഭിക്കാത്തൊരു സാഹചര്യം അത് ജനങ്ങൾക്കിടയിൽ ഈ ഒരു വിഭാഗം വലതുപക്ഷ മാധ്യമങ്ങൾ നടത്തിയ പ്രചരണത്തിലൂടെ ജനങ്ങൾക്കിടയിൽ അതിന് സ്വാധീനം ചെലുത്താൻ സാധിച്ചിട്ടുണ്ട്. അതും തെരഞ്ഞെടുപ്പിൽ തിരിച്ചടിയായിട്ടുണ്ട് എന്ന് വിലയിരുത്തിയിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഏതായാലും ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങിച്ചെല്ലുക, ജനങ്ങൾക്കിടയിലെത്തി അവരുടെ തെറ്റിദ്ധാരണ മാറ്റുക, അതിനു വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളിലേക്ക് കടക്കാൻ സി പി ഐ എം ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. അതിന്റെ ഭാഗമായി ആദ്യഘട്ടം എന്ന നിലയിൽ നാല് മേഖലകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് മേഖലാ യോഗങ്ങൾ, അത് സി പി ഐ എമ്മിന്റെ ദേശീയ നേതാക്കൾ പങ്കെടുത്തുകൊണ്ടുള്ള ആ യോഗങ്ങളായിരിക്കും നടക്കുക. അതിനുശേഷം ബഹുജന കൂട്ടായ്മകളടക്കം സംഘടിപ്പിച്ച് ആ രീതിയിൽ തിരുത്തൽ നടപടികളുമായി മുന്നോട്ട് പോകാനാണ് നിലവിലിപ്പോൾ സി പി ഐ എം തീരുമാനിച്ചിരിക്കുന്നത്. ഷമ്മി,
ഷീജ, മുഖ്യമന്ത്രിക്കെതിരായ വിമർശനങ്ങളെ സംബന്ധിച്ച് മാഷിന്റെ മറുപടി എന്തൊക്കെയായിരുന്നു?
തീർച്ചയായും ഈ തെരഞ്ഞെടുപ്പിൽ തിരിച്ചടിയായതിൽ ഒന്ന് മുഖ്യമന്ത്രിയുടെ ശൈലിയാണോ, ആ ശൈലി മാറ്റേണ്ടതില്ലേ എന്ന തരത്തിൽ മാധ്യമ പ്രവർത്തകരുടെ ഭാഗത്തു നിന്നും ചോദ്യങ്ങൾ ഉയർന്നിരുന്നു. അതിന് ആ പാർട്ടി സെക്രട്ടറി നൽകിയ മറുപടി എന്ന് പറയുന്നത് മുഖ്യമന്ത്രിയുടെ എന്ത് ശൈലിയാണ് മാറ്റേണ്ടത് എന്നുള്ള കാര്യമാണ്. കാരണം രണ്ടായിരത്തി പത്തൊൻപതിൽ സമാനമായ രീതിയിൽ ഒരു തിരിച്ചടി ആ പാർട്ടി അല്ലെങ്കിൽ ഇടതുപക്ഷം നേരിട്ടിരുന്നു. അന്ന് ഇതേ വ്യക്തി തന്നെയായിരുന്നു അന്നും നയിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ ഒരു ആ ഒരു സാഹചര്യത്തിൽ അടുത്ത തിരഞ്ഞെടുപ്പ് വന്നപ്പോൾ, നിയമസഭാ തിരഞ്ഞെടുപ്പ് വന്നപ്പോൾ സീറ്റുകളുടെ എണ്ണം വർദ്ധിപ്പിക്കാൻ സാധിച്ചു. അതുകൊണ്ട് തന്നെ അപ്പോൾ എന്ത് പ്രവർത്തനത്തിലെ അദ്ദേഹത്തിന്റെ ശൈലിയിലാണ് മാറ്റം വരുത്തേണ്ടത്? ഒരാളുടെ ശൈലി എന്ന് പറയുന്നത് അത് ഒരു ദിവസം കൊണ്ട് ഉണ്ടാകുന്നതല്ല, കാലക്രമേണ കുറെ കാലങ്ങളായി അദ്ദേഹത്തിന്റെ ഒരാളുടെ ജീവിതത്തിന്റെ ഭാഗമായി ഉണ്ടാകുന്നതാണ്. അപ്പോൾ ഈ ശൈലി മാറ്റം അതൊരു വിഷയമല്ല എന്നുള്ള കാര്യം തന്നെയാണ് അദ്ദേഹം വ്യക്തമാക്കിയത്.
മുസ്ലിം ലീഗ് കോൺഗ്രസ് ബന്ധം, അതോടൊപ്പം തന്നെ എസ് ഡി പി അടക്കമുള്ള കക്ഷികളുമായി ചേർന്നുകൊണ്ട് ഇടതുപക്ഷത്തിനെതിരായ നീക്കത്തെ സംബന്ധിച്ചും മാഷ് വിശദീകരിച്ചിരുന്നല്ലോ. എന്താണ് അത് സംബന്ധിച്ച് അദ്ദേഹം പറഞ്ഞത്?
തീർച്ചയായും മുസ്ലിം ലീഗിന്റെ ഭാഗത്ത് നിന്നും അതിൽ ഇത്തവണ ഉണ്ടായ ഒരു അവിശുദ്ധ കൂട്ടുകെട്ടുണ്ട്. അതിൽ ആ അവിശുദ്ധ കൂട്ടുകെട്ട് എന്ന് പറയുന്നത് ജമാഅത്തെ ഇസ്ലാമിയും അതോടൊപ്പം തന്നെ പോപ്പുലർ ഫ്രണ്ടും എസ് ഡി പി ഐയും ഇവരുടെ ഒരു അവിശുദ്ധ കൂട്ടുകെട്ടാണ് ഉണ്ടായിരിക്കുന്നത്. അതിൽ അവർ കൃത്യമായ രീതിയിൽ യു ഡി എഫിനെ അനുകൂലിക്കുന്ന തരത്തിലാണ് ഈ തെരഞ്ഞെടുപ്പിൽ പ്രവർത്തിച്ചിട്ടുണ്ടായിരുന്നത്. ആ മുന്നണിയുടെ ഭാഗമായി പ്രവർത്തിക്കുന്ന തരത്തിൽ തന്നെ ഉണ്ടായി. ഇടതുപക്ഷത്തിനെ എതിർത്ത് ഇടതുപക്ഷത്തിന് എതിരെ പ്രവർത്തിക്കുന്നതും യു ഡി എഫിന് അനുകൂലമായി പ്രവർത്തിക്കുന്നതുമായിട്ടുള്ള നടപടിയാണ് അവരുടെ ഭാഗത്ത് നിന്നുണ്ടായത്. അതും ഈ തെരഞ്ഞെടുപ്പിൽ മുസ്ലിം ജനവിഭാഗങ്ങൾക്കിടയിൽ ഒരു സ്വാധീനം ചെലുത്താൻ സാധിച്ചിട്ടുണ്ട്. കാരണം അത് മുസ്ലിം ലീഗിന്റെ കൂടി ലേബലിൽ അവർ ഇറങ്ങി ചെല്ലുമ്പോൾ ആ രീതിയിൽ ജനങ്ങൾക്കിടയിലേക്ക് സ്വാധീനം ചെലുത്താൻ സാധിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യവും അദ്ദേഹം വ്യക്തമാക്കി.
ഷീജയാണ് തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങൾ നൽകിയത്.